ഹലോ ഫ്രണ്ട്സ്, സഫാരിയുടെ അടുത്ത് നമ്മൾ Flipzone Safari എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സഫാരിയുടെ ഒരു കൂട്ടുകാരന്റെ വീട് സന്ദർശിക്കുന്ന രംഗമാണ്. അവിടെ വീട്ടുകാരുടെ മുമ്പിൽ വീട്ടുകാരന്റെ വീട്ടുകാരന്റെ, അതായത് എന്റെ കൂട്ടുകാരന്റെ കൂട്ടുകാരായ കാട്ടുകിളികൾ, കാട്ടുകോഴി, അതുപോലെ അണ്ണാന്, നമ്മുടെ നാട്ടിൽ പൂത്താങ്കീരി എന്നറിയുന്ന ആ പക്ഷി, അതെല്ലാം വന്ന് ആ കൂട്ടുകാരനിട്ട് കൊടുക്കുന്ന മിച്ചർ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ തിന്നുകൊണ്ടിരിക്കുന്ന ഒരു രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പക്ഷികളൊക്കെ വരാറ് പതിവുണ്ട്. വളരെ അടുത്തായി നിങ്ങൾക്ക് ആ ദൃശ്യങ്ങൾ കാണാം. എന്നെ കണ്ടപ്പോൾ ഒരു അപരിചിതനെ പോലെ അവർക്ക് തോന്നുന്നു, ഫീൽ ചെയ്യുന്നുണ്ട് എന്ന് തോന്നുന്നു. അവരെന്റെ അടുത്തേക്ക് വരുന്നില്ല. എങ്കിലും അദ്ദേഹം വിളിക്കുമ്പോൾ ഈ പക്ഷികളും കിളികളും അതുപോലെ ഈ അണ്ണാനൊക്കെ എത്തുന്ന ദൃശ്യമാണ്. അപ്പോൾ Flipzone Safari എന്ന നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. ഇത്തരം നാടൻ വീഡിയോസുമായി വീണ്ടും സഫാരി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. വീഡിയോ കണ്ട എല്ലാ ആളുകൾക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്.